പലപ്പോഴും സന്തോഷ് പണ്ഡിറ്റിനെ പല വേദികളിലും ഒരു ഹാസ്യ കഥാപാത്രം എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും വാസ്തവം നിറഞ്ഞതാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് നടത്തിയിരിക്കുന്ന ഒരു വിലയിരുത്തൽ വളരെ കൃത്യമായ ഒരു വിലയിരുത്തലാകുന്നു. അദ്ദേഹം പറയുന്നത്, ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഇല്ല. പുതുതായി സിനിമയിൽ വരുന്നവർക്ക് എങ്ങനെ ഒരു പ്രമുഖ നടിയാകാം എന്ന് പറയാതെ പറയുന്ന ഒരു സ്റ്റഡി ക്ലാസ് ആണ് ഈ റിപ്പോർട്ടെന്ന് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. അത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ള ഒരു കുറിപ്പിലൂടെയാണ് തന്റെ ഈ ഒരു നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, മലയാള സിനിമയിലെ ചില വില്ലന്മാരുടെ പേരുകളും പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടവർ എന്ന പേരിൽ അദ്ദേഹം പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ പിന്നെ ഈ വില്ലന്മാരൊക്കെ ആകാം മലയാള സിനിമയിലെ നടിമാരെ ശല്യം ചെയ്യുന്ന വില്ലന്മാർ എന്നൊരു വിലയിരുത്തലിലേക്ക് എത്താം എന്ന് തന്നെയാണ് ഈ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്തായാലും ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കുറേ കാലമായി ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എവിടെയൊക്കെയോ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു. പരാതിപ്പെട്ടാൽ അവസരം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ജീവഭയം കാരണം ഇവർ ആരും സംഭവം പുറത്തു പറഞ്ഞില്ല, പരാതിപ്പെട്ടില്ല. ചൂഷണം ചെയ്തത് പ്രമുഖ നടന്മാർ, ചെയ്യപ്പെട്ടത് പ്രമുഖ നടികളെ, നടന്നത് പ്രമുഖ ഹോട്ടലുകളിൽ, ഇതെല്ലാം ചർച്ച ചെയ്തത് പ്രമുഖ ചാനലുകളിൽ. മലയാള സിനിമ ഭരിക്കുന്ന പതിനഞ്ചംഗ പവർ ടീമിന്റെ ലിസ്റ്റ് പുറത്തു വന്നുട്ടോ. ഒന്ന് ഉരുക്ക് സതീശൻ, ടിന്റുമോൻ എന്ന Kodeeswaran, Chiranjeevi I P S, broker Premachandran, Pavanayi, Kopra Prabhakaran, Ananthan Nambiar, Mundakkal Sekharan, Hyder Marakkar, Kadayadi Baby, Kolappully Appan, Mohan Thomas, Keerikkadan Jose, John Honai, Keeleri Achu. മലയാള സിനിമകളിൽ വന്ന പതിനഞ്ച് കഥാപാത്രങ്ങളുടെ പേരാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. പവർ ഗ്രൂപ്പിലുള്ളത് പേരും അഡ്രസ്സും ആധാറും ഒന്നുമില്ലാത്ത പതിനഞ്ച് അദൃശ്യരായ മനുഷ്യന്മാരാണെന്ന് ഇനിയും ആരും പറയരുത്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല, കൂടുതൽ നടിമാർ ആക്രമണത്തിന് ഇരയായി എന്നതിന് തെളിവുണ്ടത്രേ. പക്ഷെ ആ പ്രമുഖ നടിമാർ കേസ് കൊടുക്കില്ല എന്ന് പറയുന്നു. ഭൂരിഭാഗം സിനിമാ സെറ്റിലും ലഹരി ഉപയോഗം വ്യാപകമാണ് എന്നും നടിമാർ പറയുന്നു. സിനിമാ സ്ക്രീനിൽ യു സർട്ടിഫിക്കറ്റ് ആണെങ്കിലും പിന്നണിയിൽ എ സർട്ടിഫിക്കറ്റ് ആണത്രേ. നടിമാർ ഉറങ്ങിയോ സുഖനിദ്ര കിട്ടിയോ എന്ന് ഉറപ്പുവരുത്താൻ ഏതെങ്കിലും പ്രമുഖ നടന്മാർ രാത്രിയിൽ വാതിലിൽ പത്ത് തവണ മുട്ടിയാൽ ചില നടിമാർ തെറ്റിദ്ധരിക്കുന്നു, ആ വാതിൽ മുട്ടലിന് പിന്നിൽ കെയർ ആണ്, കെയർ എന്ന് മനസ്സിലാക്കുന്നില്ല. കേരളത്തിലെ സർവ്വമേഖലകളിലും ഇതുപോലെ വനിതകളുടെ ചൂഷണം നടക്കുന്നുണ്ടോ എന്ന് സർക്കാർ ഇടപെട്ട് ഉടനെ കമ്മീഷൻ വെക്കണം. പാവം സിനിമാക്കാരെ മാത്രം മാനം കെടുത്തുന്നത് ശരിയല്ല. രാഷ്ട്രീയ മേഖലയിൽ മാത്രം സ്ത്രീ ചൂഷണം മനസ്സിലാക്കാൻ കമ്മീഷൻ വേണ്ട. കാരണം അതിലും പ്രതിസ്ഥാനത്ത് പ്രമുഖ എം എൽ എ, പ്രമുഖ എം പി എക്സെട്ര ഒക്കെ വന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ അവസ്ഥയാകും. വാൽക്കഷ്ണം ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ, ഇരകൾക്ക് പരാതിയില്ലെങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല. പക്ഷെ പുതുതായി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചു വരുന്ന യുവതികൾക്കും അവരുടെ അമ്മമാർക്കും എങ്ങനെ കൂടുതൽ അവസരങ്ങൾ നേടി പ്രമുഖ നടിയാകാം എന്ന് പറയാതെ പറയുന്ന നല്ലൊരു സ്റ്റഡി ക്ലാസ് ആണ് ഈ റിപ്പോർട്ട്. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ആരുടെയും പേര് പറയാതിരുന്നാൽ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു പ്രയോജനവും ഉണ്ടാക്കില്ല. വീണ്ടും ഇതുപോലെയുള്ള പ്രമുഖന്മാരും പ്രമുഖന്മാർ പ്രമുഖ നടികളെ ആക്രമിക്കുന്നതും പ്രമുഖ നടിമാരെ പ്രമുഖ നടിമാർ ഉറങ്ങുന്ന പ്രമുഖ ഹോട്ടലുകളുടെ വാതിലിൽ മുട്ടുന്നതുമൊക്കെ തുടരുക തന്നെ ചെയ്യും. എന്തായാലും സന്തോഷ് പണ്ഡിറ്റ് വളരെയധികം ആർജവം കാണിക്കാറുണ്ട് ഇത്തരം വിഷയങ്ങളിൽ തന്റെ അഭിപ്രായം തുറന്നു പറയുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷ് പണ്ഡിറ്റിന് ഒരു മനസ്സ് നിറഞ്ഞ കയ്യടി. News desk Karma News.